തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഡിസംബർ ഒമ്പതിന് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഒരു മികച്ച മുന്നേറ്റം യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ഇതിനു മുൻപൊന്നും കാണാത്ത തരത്തിലുള്ള യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ, ഒരു ടീം യു ഡി എഫ് ആയിട്ടാണ് ഈ മൊത്തം അതിന് പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ള നേതാക്കളാണ് ഇതിന് പിൻ പ്രചരണത്തിനൊക്കെ നേതൃത്വം നൽകിയിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഇലക്ഷനിൽ ഒരു സെമി ഫൈനലാണ്, നിയമസഭാ ഇലക്ഷൻ വരാനിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആദ്യഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഒരു യു ഡി എഫിന്റെ ഒരു മുന്നേറ്റം തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയല്ലേ വിലയിരുത്തുന്നത്?
ആദ്യഘട്ടത്തിൽ നാളെയാണ് പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ പോകുന്നത്.
പോളിംഗ്
തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള തെക്കൻ മധ്യ മധ്യകാലത്തിന്റെ പകുതി വരെയുള്ള ജില്ലകളിൽ, ഏഴ് ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിൽ ഏതാണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുക. മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുകയാണ്. മൂന്ന് കോർപ്പറേഷനുകളാണുള്ളത് നിലവിൽ. തിരുവനന്തപുരം, കൊല്ലം, പിന്നെ എറണാകുളം. ഈ മൂന്ന് കോർപ്പറേഷനുകളും എൽ ഡി എഫിന്റെ ഭരണത്തിലുള്ള മൂന്ന് കോർപ്പറേഷനുകളാണ്. നേരത്തെ പറഞ്ഞ പോലെ വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഈ ഏഴ് ജില്ലകളിലും നടക്കുന്നത്. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫിന് ഈ ത്രിതല തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം തുടങ്ങുന്നത് തൊണ്ണൂറ്റി അഞ്ചിലാണ്. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ മാത്രമാണ് യു ഡി എഫിന് എന്തെങ്കിലും ഒരു മെജോറിറ്റി കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ബാക്കി എല്ലായ്പ്പോഴും എൽ ഡി എഫിന് ഒരു വലിയൊരു മുൻതൂക്കം ലഭിക്കുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്.
അല്ലേ? അനുകൂ
അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവം നോക്കുമ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ പോലെയുള്ള ജില്ലകൾ അവരുടെ വലിയ രീതിയിലുള്ള പിന്തുണയുള്ള സി എൽ ഡി എഫിനൊക്കെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണയുള്ള ജില്ലകളാണ്. പക്ഷേ ഇത്തവണ അതിന് വലിയൊരു മാറ്റം ഉണ്ടാകുമെന്നാണ് നമുക്ക് ഈ ആദ്യഘട്ടത്തിലെ പരസ്യപ്രചരണം തന്നെ അവസാനിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഈ മൂന്ന് കോർപ്പറേഷനുകൾ, ആ തിരുവനന്തപുരത്ത് സി പി എം ചിത്രത്തിലെ ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ കൊല്ലം, കൊല്ലത്തും വലിയ രീതിയിലെ ഒരു മാറ്റത്തിന്റെ കാറ്റ് വീശുന്നു. നമുക്കറിയാം, കൊല്ലം കട്ടവൻ ഇല്ലം വേണ്ട, അല്ലെ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊരു ചൊല്ലുണ്ട്.
കൊല്ലം
ഇത്തവണ ആ ചൊല്ലൊന്നും അവർ മാറ്റി പിടിച്ചുകൊണ്ട് യു ഡി എഫ് ഇല്ലം കട്ടവരെ കൊല്ലത്തിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടൊരു മുദ്രാവാക്യമായിട്ട് വലിയ രീതിയിലെ പ്രചരണം അവിടെ നടത്തി മുന്നോട്ട് പോകുന്നു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ നേതൃത്വത്തിലാണ് അവിടെ പ്രചരണങ്ങളും മുന്നൊരുക്കങ്ങളും എല്ലാം നടന്നു പോയത്. അത് ശക്തമായൊരു പോരാട്ടം അവിടെ ആ യു ഡി എഫ് കാഴ്ചവെക്കുന്നുണ്ട്. എറണാകുളത്ത് മൂന്നാമത്തെ കോർപ്പറേഷൻ, അവിടെ യു ഡി എഫിന്റെ പരമ്പരാഗത കോട്ടയായിട്ടുള്ള ഒരു കോർപ്പറേഷനാണ്. അത് കഴിഞ്ഞ തവണ നിർഭാഗ്യം കൊണ്ട് യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ട ഒരു കോർപ്പറേഷനായിരുന്നു. പക്ഷേ അവിടെ എങ്കിൽ പോലും ഈ ഒരു മുന്നണി എന്നുള്ള നിലയിൽ നമ്മൾ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ യു ഡി എഫിനായിരുന്നു മുപ്പത് സീറ്റുമായിട്ട് യു ഡി എഫിനാണ് അവിടെ കൂടുതൽ സീറ്റുകൾ ലഭിച്ച ഒരു മുന്നണി എന്നുള്ള നിലയിൽ. അവർക്ക് ഇരുപത്തിയെട്ട്, സി പി എമ്മിന് ഇരുപത്തി എൽ ഡി എഫിന് ഇരുപത്തിയെട്ട് സീറ്റുകൾ ലഭിച്ചു. പിന്നീട് സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടിയാണ് അവർ ഭരിച്ചത്. അപ്പോഴ് തിരു എറണാകുളം കോർപ്പറേഷൻ സ്വാഭാവികമായിട്ടും ഈ യു ഡി എഫ് ഇത്തവണ തിരിച്ചു പിടിക്കും. അവിടെ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ചുമതല വി ഡി സതീശനാണ്, പ്രതിപക്ഷ നേതാവിനായ അദ്ദേഹം ശക്തമായ രീതിയിലുള്ള പോരാട്ട ഒരു പ്രവർത്തനം ഇത്തവണ നടത്തി മികച്ച ഒരു സ്ഥാനാർത്ഥി നിരയെ അവിടെ രംഗത്തിറക്കി. ചിലയിടത്തൊക്കെ തന്നെ പറയുന്ന പോലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വിമത ശല്യമൊക്കെ തന്നെയുണ്ട്. പക്ഷെ ആ വിമതരെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ജയിക്കാൻ പ്രാപ്തിയുള്ള ജനസ്വാധീനമുള്ള നേതാക്കളെയാണ് അവിടെ സ്ഥാനാർത്ഥികളായിട്ട് congress നിർത്തി യു ഡി എഫ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ആത്മവിശ്വാസം അവിടെയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം vdsatheeshan വയനാട്ടിൽ വെച്ചാണ് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ പതിമൂന്ന് പതിമൂന്നാമത് ജില്ല പതിമൂന്ന് ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കി, ഇനി കോഴിക്കോട് ഒരു ജില്ല മാത്രമേ ബാക്കിയുള്ളൂ. ഈ പതിമൂന്ന് ജില്ലകളിലും അങ്ങേയറ്റം ആത്മവിശ്വാസം യു ഡി എഫിനുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് വെറും വാക്കുകളിൽ പറയുന്ന ഒരു സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വെറുതെ ഒരു ആത്മവിശ്വാസത്തിന് വേണ്ടി പറയുന്ന ഒരു വാക്കിനപ്പുറത്ത് ചില കാര്യങ്ങൾ യു ഡി എഫിന് അനുകൂലമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്കറിയാമല്ലോ, കെ മുരളീധരനാണ് ചുമതല. നേരത്തെ തന്നെ അവിടെ ഒരുക്കങ്ങൾ നടത്തി സ്ഥാനാർത്ഥി പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഒരാഴ്ച മുൻപ് തന്നെ നടത്തി. ശബരിനാഥനെ പോലൊരു യുവ നേതാവിനെ, ചുറുചുറുക്കുള്ള നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. അത് നമ്മളീ പറയും വെറുതെ പറയുന്നില്ല, വലിയ രീതിയിൽ അത് യു ഡി എഫിനൊരു പ്ലസ് ആയിട്ട് മാറിയിട്ടുണ്ടെന്നാണ് നമുക്ക് അവസാന നിമിഷങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ശബരിനാഥൻ നമുക്കറിയാമല്ലോ, പാർലമെന്റിലേക്ക് വരെ മത്സരിക്കാൻ ഒരു ഇതുള്ള ഒരു യോഗ്യനായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹമാണ് കോർപ്പറേഷനിലേക്ക് വന്ന് മത്സരിക്കുന്നത്. അദ്ദേഹം മേയറാകാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഒരു പ്രതി ഒരു പ്രതീതി അവിടെ ജനിപ്പിക്കാൻ യു ഡി എഫിനും കോൺഗ്രസിനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ പ്ലസ് പോയിന്റ് ആണെന്നാണ് പലരും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പറയുന്നത്. ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വം കോർപ്പറേഷനിൽ മൊത്തത്തിൽ യു ഡി എഫിന് വലിയൊരു അനുകൂല തരംഗം തീർത്തിട്ടുണ്ട്. ആ അപ്പോൾ ആ ഒരു പ്ലസ് പ്രവർത്തകർക്കിടയിൽ ആത്മവിശ്വാസമുണ്ട്.
പ്രവർത്തകർക്കിടയിലും ഒരു ആത്മവിശ്വാസം.
ഒരു പ്ലസ് ആയിട്ട് ഓരോ ബൂത്തുകളിലും ഇരുപത്തഞ്ച് മുപ്പത് വരെ വോട്ടുകൾ ഈ ഒരു ഘടകം കൊണ്ട് മാത്രം യു ഡി എഫിന് കിട്ടാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. അത്തരത്തില് എന്താ പറയുക, വലിയ രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടിയ പ്രവർത്തനം നടക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് അറിയാമല്ലോ, പണമൊന്നും ഇല്ലാത്ത ഒരു പ്രചരണ കാലമാണ്, തെരഞ്ഞെടുപ്പ് കാലമാണിത്. പക്ഷെ അവിടെ പോലും സാധാരണ ജനങ്ങൾ കൂടുതലായിട്ട് കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന കാഴ്ച പല സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന തിരുവനന്തപുരത്തെ ആണെങ്കിൽ എല്ലായിടത്തും നോക്കുമ്പോൾ, തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നോക്കുമ്പോൾ എൽ ഡി എഫിന്റെ ഭരണത്തിലാണ് കൂടുതലും. അവിടെ ഈ രണ്ട് തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ ഇങ്ങനെ അലയടിക്കുകയാണ്. വലിയ ശക്തമായ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ തന്നെ ഒരു ബെനിഫിഷ്യറി ആയിട്ട് യു ഡി എഫ് ഇത്തവണ മാറാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പല രീതിയിൽ നമ്മൾ താഴെത്തട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു സൂചനയാണ് കാണാൻ കഴിയുന്നത്. പല പ്രശ്നങ്ങൾ എൽ ഡി എഫിനെ സംബന്ധിച്ചുണ്ട്. ഈ ശബരിമല കൊള്ള വലിയ രീതിയിൽ അവരെ വേട്ടയാടുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റു പല പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലെ വിഷയങ്ങൾ, പി എം ശ്രീ ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ, ആ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ B J P C P M ഡീലെന്ന് പറയുന്ന ഒരു ആരോപണം അത് മറ്റാരുമല്ല ഉന്നയിച്ചത്, സി പി എമ്മിന്റെ തന്നെ നേതാക്കൾ ഉന്നയിച്ചുകൊണ്ട് അവർ വിമതരായിട്ട് അവിടെ സി പി എമ്മിനെതിരെ മത്സരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അപ്പോൾ അത്തരത്തില് തിരുവനന്തപുരം കോർപ്പറേഷന് വലിയ രീതിയിലൊരു മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത സാഹചര്യം അവിടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ആത്മവിശ്വാസമാണ് കോൺഗ്രസിനും യു ഡി എഫിനും ഉള്ളത്. അപ്പോൾ മൊത്തത്തിൽ അത് ജില്ലയിലും കാര്യമായൊരു മാറ്റം ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൊല്ലത്തും സമാനമായ രീതിയിൽ കോർപ്പറേഷൻ ഉൾപ്പെടെ വലിയൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നീട് ആലപ്പുഴ, ആലപ്പുഴയിൽ നമുക്കറിയാം നിലവിൽ ഒരു എം എൽ എ മാത്രമാണുള്ളത്, രമേശ് ചെന്നിത്തല. പക്ഷേ അവിടെ കെ സി വേണുഗോപാലിനെ പോലെയുള്ള നേതാക്കളുടെ നാട് കൂടിയാണ്. അവിടെ എം പി ആണ് കെ സി വേണുഗോപാൽ. അവിടെയും ശക്തമായ രീതിയിൽ കോൺഗ്രസിന് അടിത്തറയുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. സി പി എമ്മിന് അവരുടെ പുന്നപ്ര വയലാർ സമരങ്ങളുടെ ഒരു ചരിത്രമൊക്കെ പേറുന്ന മണ്ണാണെന്ന് പറയുമ്പോൾ പോലും, വിപ്ലവ മണ്ണാണെന്ന് പറയുമ്പോൾ പോലും അവിടെ കോൺഗ്രസിനും യു ഡി എഫിനും ശക്തമായ അടിത്തറയുള്ള ഒരു ജില്ല കൂടിയാണ്. അവിടെയും കാര്യങ്ങൾ കോൺഗ്രസിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ യു ഡി എഫിന് അനുകൂലമായിട്ട് മാറ്റാൻ സാധിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നുള്ളത് പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി പോലെയുള്ള ജില്ലകൾ. പത്തനംതിട്ട നമുക്കറിയാമല്ലോ, ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ വിവാദമായി നിലനിൽക്കുന്ന, ഇങ്ങനെ നീറി നിൽക്കുന്ന ഒരു ജില്ലയാണ്.
സാഹചര്യത്തില്
അവിടെ അവിടെ സി പി എമ്മിന് ഒരു പക്ഷേ അവിടെ പൂർണ്ണമായിട്ടും കാലിടറി പോകാൻ സാധ്യതയുള്ള ഒരു ജില്ല കൂടിയാണ്. എറണാകുളത്ത് യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെ അവര് മികച്ച മുന്നേറ്റം നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ ഇടുക്കി, ഇടുക്കി സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ഒരു ജില്ലയാണ്. ആ ഒരു ഡെമോഗ്രഫിയൊക്കെ നോക്കുമ്പോൾ, രാഷ്ട്രീയ ഒരു പശ്ചാത്തലം നോക്കുമ്പോഴൊക്കെ തന്നെ കോൺഗ്രസിന്റെ അനുകൂലമായിട്ടുള്ള ക്രൈസ്തവ സഭകളും അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകളൊക്കെ ഒരുപാടുള്ള ഒരു ജില്ലയാണ്. അവിടെ ഈ പറയുന്ന ബി ജെ പിക്ക് വലിയ സ്വാധീനമൊന്നും ഇല്ലാത്ത മേഖലയും കൂടിയാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഈ പറയുന്ന മെയിനായിട്ട് ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ട് മാറുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന, സാധാരണ പ്രവർത്തകരൊക്കെ തന്നെ ഏറ്റെടുത്തിരിക്കുന്ന, ജനങ്ങളൊപ്പം നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസമാണ് vdsatheeshan പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം വെറുതെ പറയുന്ന, നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടിയാണ്, അദ്ദേഹത്തിന് മുഖത്ത് ആത്മവിശ്വാസം കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ താഴെ തട്ടിൽ നിന്നുള്ള ഫീഡ്ബാക്ക് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ നമുക്കറിയാം, congress ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഈ ചുമതല അല്ലെങ്കിൽ പ്രചരണത്തിന്റെ കാലഘട്ടത്തിലൊക്കെ ഓരോ രീതിയിലും അസസ്മെന്റ് നടത്തുമല്ലോ പാർട്ടികൾ, എല്ലാ പാർട്ടികളും നടത്തും. സി പി എമ്മിനെ ബി ജെ പി സംബന്ധിച്ച് അവരൊരു കേഡർ പാർട്ടി ആയതുകൊണ്ട് അവർക്ക് കറക്റ്റ് ആ രീതിയിൽ അവർക്ക് ലഭിക്കും. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ താഴെ തട്ടിൽ നിന്നുള്ള നേതാക്കൾ എന്തെങ്കിലുമൊക്കെ പറയും, അത് വിശ്വസിക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ vdsatheeshan പ്രതിപക്ഷ നേതാവ് വന്നതിന് ശേഷം അതിനൊക്കെ പൂർണ്ണമായ ഒരു മാറ്റം വന്നു, ഒരു സംവിധാനം അതിനുവേണ്ടി ഉണ്ടാക്കി. അതിന്റെ ഫലമാണ് അദ്ദേഹം പറഞ്ഞല്ലോ, ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടു congress ജയിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെയാണ് അവിടെ ഭൂരിപക്ഷത്തോടുകൂടി congress ജയിച്ചത്. അപ്പോൾ അത്തരത്തിലൊരു സംവിധാനം താഴെത്തട്ടിൽ നിന്ന് തന്നെ ആ ജനങ്ങളുടെ പൾസ് അറിയാനും എന്താണ് അവിടെ നടക്കുന്നത്, ആ ഒരു മൂഡ് എന്താണെന്ന് മനസ്സിലാക്കാനും പറ്റുന്ന രീതിയിലേക്ക് കോൺഗ്രസിന്റെ താഴെത്തട്ടിലെ സംവിധാനത്തെ മാറ്റിയെടുക്കാനായിട്ട് വി ഡി സതീശനും ഒപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റുമാർക്കും കെ സുധാകരനുമുണ്ട്, ഇപ്പം സണ്ണി ജോസഫുണ്ട്, അവർക്കെല്ലാം തന്നെ കഴിയുന്നുണ്ട്.
മാറ്റി വി ഡി സതീശൻ മറ്റ് നേതാക്കൾ
അതിന്റെ ഒരു പ്രതികരണമാണ് വി ഡി സതീശൻ നടത്തുന്നത്. തങ്ങൾ ഇത്തവണ എന്താ പറയുക, മൊത്തത്തിൽ സംസ്ഥാനത്ത് തന്നെ വലിയ രീതിയിലൊരു മുന്നേറ്റം ഉണ്ടാക്കും. അതിന്റെ ആദ്യഘട്ടത്തിൽ ഏഴ് സംസ്ഥാനങ്ങൾ അല്ലെ ഏഴ് ജില്ലകൾ വിധി എഴുതുമ്പോൾ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് യു ഡി എഫിനുണ്ടാകും. ഈ പറയുന്ന പോലെ തിരുവനന്തപുരത്തും കൊച്ചിയിൽ നിലനിർത്തുന്നതിനൊപ്പം തിരുവനന്തപുരത്ത് വലിയൊരു മാറ്റത്തിന്റെ ഒരു അട്ടിമറിയുടെ ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്.
കൊച്ചിയിൽ മുന്നേറ്റം
അത് മുരളി മുരളീധരൻ ഇന്നലെയൊക്കെ തന്നെ മാധ്യമങ്ങൾ പ്രതികരിച്ചപ്പോൾ ആത്മവിശ്വാസം അവിടെ പ്രകടമാണ്. കാരണം അദ്ദേഹമാണ് അവിടെ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നത്. ചുമതല അദ്ദേഹത്തിനുള്ളത് കൊണ്ട് വാർഡ് തലങ്ങൾ മുതൽ ബൂത്ത് തലങ്ങൾ മുതൽ അദ്ദേഹം പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രവർത്തനമാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഫീഡ്ബാക്ക് അദ്ദേഹത്തിനും കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സി പി എം എന്തോ പേടി പേടിയിലാണ്, ഒരു പരാജയം അവർ മണക്കുന്നുണ്ട്. ആര്യ രാജേന്ദ്രനെ അവിടെ ഇപ്പോൾ കാണുന്നതേ ഇല്ല.
കാണുന്നത്
കഴിഞ്ഞ ദിവസം എന്താ പറയുക, മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് അവർക്ക് സുഖമില്ലാതെ കിടക്കുകയാണെന്നൊക്കെയാണെങ്കിൽ പോലും നിലവിലെ ഒരു മേയർ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടിട്ടില്ല. അവരെ അവിടെ ചിത്രത്തിലെ കാണാനില്ല. അപ്പോൾ അവിടെ എന്തോ തങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമല്ല എന്നൊരു തിരിച്ചറിവ് സി പി എമ്മിന് മൊത്തത്തിലുണ്ട് എന്നൊരു വിലയിരുത്തല് നടക്കുന്നുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിലെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യു ഡി എഫ് അവര് ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അതിന്റെ ഒരു ഫലം യു ഡി എഫിന് കോൺഗ്രസിന് ഉണ്ടാകുമെന്നാണ് നേതാക്കന്മാരുടെ ഒക്കെ തന്നെ ഒരു വിലയിരുത്തൽ.
വിലയിരുത്തൽ.